പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാനിൽ നമുക്ക് ഏറ്റവും വലിയ ഒരു സുന്നത്ത് ഇടയത്താഴം കഴിക്കുക എന്നുള്ളത്. ആ ഇടയത്താഴം കഴിക്കാൻ വേണ്ടി നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അതിൽ ബറക്കത്തുണ്ട് എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വ അസ്ഹാബിഹി വസല്ലമ തങ്ങൾ നമ്മെ ഉപദേശിച്ചിട്ടുണ്ട്. ദൈർഘ്യമേറിയ ഒരു നോമ്പ് നാം എടുക്കുവാൻ വേണ്ടി പുറപ്പെടുമ്പോൾ അതിൻ്റെ കുറച്ച് ആരംഭത്തിൽ, ആ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഒരല്പം വെള്ളം അല്ലെങ്കിൽ ഒരു കാരക്കയെങ്കിലും കൊണ്ട് നീ ഇടയത്താഴം എടുക്കണം, ഇടയത്താഴം കഴിക്കണം എന്ന് പറഞ്ഞതിൽ ധാരാളം ബറക്കത്തുകൾ, നന്മകൾ അതിലുണ്ട്. ആരോഗ്യപരമായി നാം ചിന്തിക്കുമ്പോൾ ദൈർഘ്യമേറിയ നോമ്പെടുക്കുന്നതിന് മുമ്പ് അല്പം ആഹാരം ശരീരത്തിന് കൊടുക്കുക എന്നതിന് പുറമെ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് അമലുകൾ നമുക്ക് അവിടെ നമുക്ക് സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കാം. ആ സമയത്ത് വാങ്ക് വിളിക്കുന്നതിന് മുമ്പ് തഹജ്ജുദിന്റെ സുന്ദരമായ ആ നിസ്കാരം, ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം നമുക്ക് നിർവഹിക്കാം. അതുപോലെ തന്നെ നാം ചില കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ, പ്രത്യേകിച്ച് സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, ആ സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഈ ദുനിയാവിൽ എന്തെല്ലാമുണ്ടോ അതിനേക്കാളുമൊക്കെ ശ്രേഷ്ഠമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാം. റകഅത്തുൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവും ദുനിയാവിൽ എന്തെല്ലാം ഉണ്ടോ അതിനേക്കാളും ഒക്കെ ഖൈറായതാണ് സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. ആ നിസ്കാരത്തിൽ സാധാരണയായി നമ്മൾ ഓതുന്ന സൂറത്താണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. അതുപോലെ രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. അതിനു പുറമെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ആ രണ്ട് റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക അലം നശ്റഹ് ലക സദ്റക, രണ്ട് സൂറത്തുകൾ, ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹും രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും ഓതിയാൽ അന്നത്തെ ദിവസം അവന് യാതൊരു വിധമായ പ്രയാസവും ഉണ്ടാവുകയില്ല. മൻ സല്ലാഹുമാ ബി അലം വ അലം ലം യുസിബുഹു ഫീ ദാലിക്കൽ യൗമി അലമുൻ. ആരെങ്കിലും രണ്ട് അലം കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾ ഒന്ന് അലം നശ്റഹാണ് ഉദ്ദേശിച്ചത്, രണ്ടാമത്തത് അലം തറ കൈഫയാണ്. അപ്പോൾ അവിടെ വാരിദായ സൂറത്തുൽ കാഫിറൂനയ്ക്ക് മുമ്പ് അലം നശ്റഹും സൂറത്തുൽ കാഫിറൂനയും ഒന്നാമത്തെ റക്അത്തിൽ ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും സൂറത്തുൽ ഇഖ്ലാസും ഓതുക. അങ്ങനെ വാരിദായ എല്ലാ സുന്നത്തുകളും കരസ്ഥമാക്കി സ്ഥിരമായി ഒരാൾ അത് നിർവഹിച്ച് നിസ്കരിച്ചാൽ അന്നത്തെ ദിവസം അവന് യാതൊരു വിധമായ പ്രയാസവും നേരിടേണ്ടി വരികയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി വസല്ലം. അതിന് പുറമെ ബഹുമാനപ്പെട്ട ഗസാലി തങ്ങൾ ഫീ കിതാബി വസായിലിൽ ഹാജാത്ത് എന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്, നമുക്കെത്തിയിട്ടുണ്ട് ധാരാളം സ്വാലിഹീങ്ങളിൽ നിന്ന് നമുക്കൊരു കാര്യം എത്തിയിട്ടുണ്ട്. അന്ന മൻ ഖറഅ ഫീ റകഅത്തയിൽ ഫജ്രി അലം നശ്റഹ് ലക് വ അലം തറ, ആരെങ്കിലും സുബഹിയുടെ സുന്നത്തിൽ അലം നശ്റഹും കൂടി ഉൾപ്പെടുത്തിയാൽ, രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും കൂടി ഉൾപ്പെടുത്തിയാൽ അവന്റെ മേൽ ശത്രുക്കൾക്ക് യാതൊരു സ്വാധീനവും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ വലം യജ്അൽ ലഹും അലൈഹി സബീല, ആ ശത്രുക്കൾക്ക് അവന്റെ മേൽ യാതൊരു സ്വാധീനമോ യാതൊരു കഴിവോ ഉണ്ടാവുകയില്ല. ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് ഈ നിസ്കരിക്കുന്ന ദായിമാക്കുന്ന മനുഷ്യൻ രക്ഷപ്പെടുകയാണ്. അപ്പൊ നമുക്ക് ആ സമയങ്ങളിലൊക്കെ എഴുന്നേറ്റ് ഒരുപാട് കൂലി ലഭിക്കുന്ന ഈ റമളാനുകളിൽ നാം പ്രത്യേകമായി സമയം കണ്ടെത്തി നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന ഒരു ഇബാദത്താണ് സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം. ആ സുന്നത്ത് നിസ്കാരത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തിന് പുറമെ ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹും, രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും ഉൾപ്പെടുത്തി, ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹും ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും ഖുൽ ഹുവല്ലാഹും ഓതി നിസ്കരിച്ചാൽ നമുക്ക് ധാരാളം ബറക്കത്തുകളും ഉപകാരങ്ങളും അതിലൂടെ ലഭിക്കുകയാണ്. മാത്രമല്ല, മറ്റൊരു ഇബാദത്തിനെയും പണ്ഡിതന്മാർ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സുന്നത്ത് നിസ്കാരത്തിന് ശേഷം അവൻ ഒരു കടത്തം, ഒരു ഇൽത്തിജാഇന്റെ കടത്തം, അഥവാ ഒരു മനുഷ്യന്റെ മയ്യത്ത് ഖബറിൽ എങ്ങനെയാണോ വെക്കുന്നത് ആ രൂപത്തിൽ വടക്ക് ഭാഗത്തേക്ക് തലവെച്ചിട്ട് തെക്ക് ഭാഗത്തേക്ക് കാലുകൾ നീട്ടി അവൻ ഖബറിലാണ് എന്ന ഒരു ചിന്തയിൽ ഇങ്ങനെ കടന്നുകൊണ്ട് അവിടെ ചൊല്ലേണ്ട കുറെ ദിക്റുകളുണ്ട്. ആരും ഉറങ്ങിപ്പോകാൻ പാടില്ല. അങ്ങനെ കടന്ന് ഉറങ്ങിപ്പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ ആ ഇബാദത്ത് ചെയ്യേണ്ടതില്ല. നല്ല ഉത്സാഹത്തോടെ നാം ചെയ്യേണ്ട ഒരു ഇബാദത്താണ്. അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് അവന്റെ നെഞ്ചു തിരിച്ചു വെച്ച് അവൻ ഇങ്ങനെ അവന്റെ കൈയുടെ മേൽ കടന്നുകൊണ്ട് അവിടെ പറയേണ്ട ഒരു ദുആ ഉണ്ട്. അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വമീകാഈൽ വഇസ്റാഫീൽ വഅസ്റാഈൽ വഹമലത്തുൽ അർശി വമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീലിന്റെയും മീകായിലിന്റെയും ഇസ്രാഫീലിന്റെയും അസ്റാഈലിന്റെയും അർശിനെ ചുമക്കുന്ന എണ്ണമറ്റ മലക്കുകളുടെയും അതുപോലെ തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും റബ്ബായ പരിപാലകനായ സൃഷ്ടാവായ അല്ലാഹ് എന്ന് വിളിച്ചിട്ട് അവൻ പറയുകയാണ്, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുവേ നരകത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണമേ എന്നിങ്ങനെ ദുആ ചെയ്യുകയാണ്. ആദ്യം അവൻ 10 തവണ അല്ലാഹുമ്മ അജിർ, 7 തവണ അല്ലാഹുമ്മ അജിർനി മിനന്നാർ സബ്അൻ, 7 തവണ അവൻ അങ്ങനെ ദുആ ഇറക്കണം. പിന്നെ ഒരു 7 തവണ അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്ന, അടുത്ത 7 തവണ അല്ലാഹുവേ നീ എന്നെ സ്വർഗത്തിൽ ഉൾപ്പെടുത്തണമേ എന്ന് അവിടെ വെച്ച് ആ കിടത്തത്തിൽ 2 ദുആഉം ചെയ്യണം. അല്ലാഹുമ്മ അജിർനി മിനന്നാർ 7 തവണ, അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്ന 7 തവണ. അങ്ങനെ 7 തവണ ഓരോന്നും ആവർത്തിച്ചതിന് ശേഷം അവൻ പറയണം അൽ മൗത്തുൽ മൗത്ത്, മരണത്തെ അവൻ ഓർത്തുകൊണ്ട് ഇങ്ങനെ കടക്കണം. എന്നിട്ട് അവൻ പറയണം, അല്ലാഹുമ്മ അല്ലാഹുവേ നീ എനിക്ക് മരണം വിധിച്ച ഒരു സമയമുണ്ട്, ആ സമയത്ത് സക്കറാത്തിൽ മൗത്തിൽ നിന്ന് എനിക്ക് മോചനം നൽകണേ അല്ലാഹ്. സക്കറാത്തുൽ മൗത്ത്, ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്. ഓരോ വ്യക്തികളും മരിക്കുമ്പോൾ വല്ലാത്ത വേദന അനുഭവപ്പെടുന്നുണ്ട്, അതിന് സക്കറാത്തുണ്ട്. സഹാബ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്റാഈൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളുടെ ഹുജറത്ത് ശരീഫയിൽ വന്നിട്ട് അനുവാദം ചോദിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം പരിചയപ്പെടുത്തി, നബിയെ അസ്റാഈൽ അതാ അവിടുത്തെ അനുവാദത്തിന് വേണ്ടി വാതുക്കൽ നിൽക്കുകയാണ്, അവിടുന്ന് അനുവാദമുണ്ടെങ്കിൽ റൂഹ് പിടിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവാദം കൊടുത്തു. അങ്ങനെ റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അസ്റാഈലേ എന്ത് വേദനയാണിത്, ഒന്ന് പതുക്കെ നീ പിടിക്കൂ എന്ന് പറഞ്ഞപ്പോൾ, ഓ നബിയേ, വെണ്ണയിൽ നിന്ന് നൂലെടുക്കുന്ന ലാഘവത്തോടെ വളരെ ലഘുവായിട്ടാണ് അങ്ങയുടെ റൂഹ് ഞാൻ എടുക്കുന്നത് എന്ന് അസ്റാഈൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോൾ, അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, എന്റെ ഉമ്മത്തുകളെയോ, അവർക്ക് വേദനിക്കൂലേ? അവിടെ റൂഹ് പിടിക്കുമ്പോ വേദനിക്കൂലേ? അപ്പോൾ പറയുകയാണ്, അവരുടെ റൂഹ് ഞാൻ പിടിക്കുന്നത് വസ്ത്രം മുള്ളിൽ കുടുങ്ങുമ്പോൾ, വലിച്ചെടുക്കുന്ന പോലെ വേദനിപ്പിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ആ സക്കറാത്തിന്റെ സമയത്ത് വേദനിച്ചിട്ടുണ്ട് എങ്കിൽ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സുബഹിന്റെ സുന്നത്ത് നിസ്കാരം നിർവഹിച്ച് ഫർള് നിസ്കാരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മയ്യത്ത് ഖബറിൽ വെച്ചതുപോലെ ചരിഞ്ഞു കിടന്ന് ഈ രീതിയിൽ മരണത്തെ ഓർത്തുകൊണ്ട് ആ മരണത്തിന്റെ സക്കറാത്തിന്റെ ശർറിൽ നിന്ന് അള്ളാഹുവിനോട് കാവല് ചോദിക്കുന്ന ഈ ഒരു ഇബാദത്ത് വളരെ ശ്രേഷ്ഠമായ ഇബാദത്താണ്. അങ്ങനെ അവൻ ഒരു നിമിഷം ഖബറിലാണ് ഈ കിടക്കുന്നത് എന്ന് അവൻ ചിന്തിക്കണം. നമ്മുടെ നാടുകളിലൊക്കെ സുബഹി നിസ്കാരത്തിന് വാങ്ക് വിളിച്ചാൽ അരമണിക്കൂറും 20 മിനിറ്റുമൊക്കെയാണ് ഇഖാമത്തിന്റെ സമയം. അത് ഈ ഒരു ഇബാദത്തും കൂടി ചെയ്യാനാണ്. വേറെ ചില പണ്ഡിതന്മാര് പറയുന്നുണ്ട്, അങ്ങനെ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം ഈ കടത്തം കടന്ന് എഴുന്നേറ്റിരുന്ന് യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത് 40 മറ 40 തവണ ഉച്ചരിച്ചാൽ അവന്റെ ഈമാൻ സലാമത്താകുന്നതാണ്. അവന് മരണത്തിൻ്റെതായ വേദന കുറഞ്ഞു കിട്ടുന്നതാണ്. സക്കറാത്തിന്റെ ഷർറിൽ നിന്ന് അവൻ രക്ഷപ്പെടുന്നതാണ്. അതുപോലെ തന്നെ മഹാന്മാര് പഠിപ്പിക്കുകയാണ്, യാ ഹയ്യു യാ ഖയ്യൂം യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത് അസ്അലുക അൻ തുഹിയ ഖൽബി ബിനൂരി മഅരിഫതിക യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ് യാ അർഹമർ റാഹിമീൻ. ഇത് 41 തവണ ചൊല്ലൽ സുന്നത്താണ്. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം സ്വഹാബികളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്, അവർ ഓരോരുത്തരുടെയും മഈശത്തിൽ ബറക്കത്ത് കിട്ടാൻ, ഭക്ഷണത്തിൽ ബറക്കത്ത് കിട്ടാൻ ആ സമയത്ത് അവൻ ചൊല്ലൽ അവന് സുന്നത്തായ കാര്യം. മഹാന്മാര് പറയുന്നു, അത് ഞങ്ങൾ പരീക്ഷിച്ച് അതിന്റെ റിസൾട്ട് കിട്ടിയ ഒരു ഇബാദത്താണ്. എന്താണ് ആ ഇബാദത്ത്? സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. എല്ലാ ദിവസവും ആ സുബഹി നിസ്കാരത്തിന്റെ മുമ്പ്, സുന്നത്ത് നിസ്കാരത്തിന് ശേഷം അങ്ങനെ ചരിഞ്ഞു കിടന്നിട്ട് എഴുന്നേറ്റിരുന്ന് 100 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന് ചൊല്ലിയാൽ അവന്റെ റിസ്ഖ് വിശാലമാകുന്നതാണ്. മാത്രവുമല്ല, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്, എല്ലാ ദിവസവും 100 തവണ ചൊല്ലൽ.
നമുക്ക് അനിവാര്യമാണ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന ദിക്റുകളാണ്. വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ സ്മരണയാണ് ഏറ്റവും വലുത്. അടിമ അള്ളാഹുവിനെ ഓർക്കുന്നതാണ് ഏറ്റവും വലുത് എന്നൊരർത്ഥമുണ്ട്. ഇനി അടിമയെ അള്ളാഹു ഓർക്കുന്നതാണ് ഏറ്റവും വലുത്, ഏറ്റവും വലിയ അനുഗ്രഹം. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പുകഴ്ത്തിക്കൊണ്ട് അള്ളാഹു സംസാരിച്ചിട്ടുണ്ട്. എന്തൊരു ശ്രേഷ്ഠമായ അവസ്ഥയാണ്. അള്ളാഹു നമ്മളെ സ്മരിക്കുകയും നമുക്ക് നല്ല ഖൈറാത്തുകൾ പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ടതാണ്. ഫഇൻ ഫാതത് ഫി ദാലിക, ആ സമയത്ത് അവന് സമയം ഇടുങ്ങിപ്പോയാൽ ഫബഅദ സ്വലാത്തു സുബഹ്, അവൻ സുബഹ് നിസ്കരിച്ചതിന് ശേഷം ചൊല്ലിയാലും മതി. ഖബ്ല തുലൂഇ ശംസ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്. അതിനും അവന് സമയം കിട്ടിയില്ല എങ്കിൽ ഫഇൻ ഫാതത് ഫീ ദാലിക ഫഇൻദ സവാൽ, ഉച്ചയ്ക്ക് മുമ്പ് അവൻ ചൊല്ലിയാൽ മതി. അങ്ങനെ എങ്ങനെ പറഞ്ഞാലും ചുരുക്കത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത അദ്കാറുകളാണ്. സുബഹിന്റെ സമയത്ത് നമ്മൾ ധാരാളമായി ഇപ്പോഴൊക്കെ എല്ലാവരും ഇടയത്താഴത്തിനും മറ്റുമൊക്കെ എഴുന്നേൽക്കുന്നത് കൊണ്ട് ഇതിനൊക്കെ ഒരുപാട് സമയമുണ്ട്. ചുരുങ്ങിയ ദിവസങ്ങളാണ് ഇനി റമളാൻ നമ്മൾ നിന്ന് വിട പറയാനുള്ളത്. ആ ദിവസങ്ങളിൽ നാം ഇത് പ്രാക്ടീസ് ചെയ്താൽ മറ്റുള്ള ദിവസങ്ങളിലും നമുക്കിത് എളുപ്പമായി മാറുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സുഹൃതങ്ങൾ ചെയ്ത് ജന്നത്തിനോടടുക്കുവാൻ, സ്വർഗത്തിലേക്ക് അടുക്കുവാൻ, അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, ഉസ്താദുമാർ, സഹായികൾ, സുഹൃത്തുക്കൾ, ഭാര്യ സന്താനങ്ങൾ, സഹപ്രവർത്തകർ, നമ്മുടെ സന്തോഷത്തിന് കാരണമായവർ എല്ലാവർക്കും ഖൈർ നൽകുമാറാകട്ടെ. നമ്മുടെ രാജ്യത്ത് സമാധാനം അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.